വിശുദ്ധ ലൂക്കാ അറിയിച്ച സുവിശേഷം പന്ത്രണ്ടാം അധ്യായം ഇരുപത്തിയൊൻപത് മുതൽ തിരുവചനങ്ങൾ. നിങ്ങൾക്കിതെല്ലാം ആവശ്യമാണെന്ന് നിങ്ങളുടെ പിതാവിനറിയാം. നമ്മുടെ സമ്പന്നതയിലും നമ്മുടെ ദാരിദ്ര്യത്തിലും നമ്മുടെ പിതാവ് കൂടെ തന്നെയുണ്ട്. ഈ പരമസത്യം നാം മറക്കാതെ നമ്മുടെ അവബോധത്തിൽ സജീവമായി നിലനിർത്തുക. അങ്ങനെ ജീവിതത്തിൻ്റെ ആകുലതകളിൽ നിന്ന് നമുക്ക് മുക്തി കിട്ടുകയുള്ളൂ. മറ്റു വാക്കുകളിൽ പറഞ്ഞാൽ നമ്മുടെ കുറവുകളിലേക്കും മികവുകളിലേക്കും നമ്മുടെ ശ്രദ്ധ ഫോക്കസ് ചെയ്യുമ്പോഴാണ് നമ്മുടെ ജീവിതം ഉത്കണ്ഠാകുലമാകുന്നത്. അതിനു പകരം നമ്മുടെ ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും സമ്പാദ്യങ്ങളുടെയും ഒക്കെ പിറകിലുള്ള നമ്മുടെ ജീവിതത്തിലേക്ക് നമുക്ക് ഫോക്കസ് ചെയ്യാനായിട്ട് സാധിക്കണം. അത് ജീവൻ്റെ ഉറവിടമായ ദൈവത്തിൽ തന്നെ, ദൈവത്തിൻ്റെ തന്നെ അംശമാണെന്ന തിരിച്ചറിവിൽ നമ്മൾ ജീവിക്കണം. അങ്ങനെ നമ്മുടെ സമ്പന്നതയിലേക്കും നമ്മുടെ ദാരിദ്ര്യത്തിലേക്കും ഫോക്കസ് ചെയ്യാതെ നമ്മുടെ ജീവനിലേക്ക് നമ്മുടെ ഹൃദയം റീഫോക്കസ് ചെയ്യുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ ടെൻഷൻ കുറയുക. അതിലൂടെയാണ് നമുക്ക് ജീവിതം സമാധാനപൂർണ്ണമായി തീരുക. നമ്മെ ജീവികളുടെ അർത്ഥമായ ശംശയുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും നീക്കും. ആമേൻ.